നടൻ പൃഥ്വിരാജിൻ്റെ കുടുംബം എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കുടുംബം തന്നെയാണ്. എപ്പോഴും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള വാർത്തകളും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പൃഥ്വിരാജിൻ്റെയും മല്ലിക സുകുമാരൻ്റെയും ചെറുകുട്ടിയുടെയും ഒക്കെ വാർത്തകൾ പുറത്തു വരുന്നത്. ആരും ചോദിച്ചു വരേണ്ട, പൃഥ്വിയും ഇന്ദ്രനുമായി സ്വത്ത് ഭാഗം വയ്ക്കുന്നത് ഇങ്ങനെയാണെന്ന് തീരുമാനമെടുത്തിരിക്കുകയാണ് മല്ലികാമ്മ എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. Mallika Sukumaran തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരോടും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് എല്ലാവരും മല്ലിക സുകുമാരൻ്റെ ഈ വാർത്ത ഏറ്റെടുക്കുന്നതും. മക്കൾക്കുള്ളതെല്ലാം വ്യവസ്ഥ ചെയ്യും, പിന്നീടൊരു തർക്കം വേണ്ട, മരുമകളോടും മരുമക്കളോടും ഒന്നും അന്വേഷിച്ചിട്ടില്ല, അങ്ങനെ ഒരു കാര്യമില്ല. മക്കളുടെയും മരുമക്കളുടെയും കുടുംബജീവിതത്തിൽ കല്ലുകടിയാകാൻ തനിക്ക് താല്പര്യമില്ലെന്നും ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ നടി പറയാറുള്ള കാര്യമാണ്. അതേസമയം തങ്ങൾക്കൊപ്പം വന്ന് താമസിക്കാൻ മക്കൾ രണ്ടുപേരും നിർബന്ധിക്കാറുണ്ടെന്ന് മല്ലിക എപ്പോഴും പറയുന്നു. അക്കൂട്ടത്തിൽ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും മല്ലികാമ്മ എന്താണ് അവരോടൊപ്പം പോയി നിൽക്കാത്തതെന്ന് ചോദിച്ചു കൊണ്ടുവരുന്നത്. മരുമക്കൾക്ക് എത്രത്തോളം എന്തൊക്കെ കാര്യങ്ങൾ അറിയാമെന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. എൻ്റെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യാറുണ്ടോ ചിന്തിക്കാറുണ്ടോ എന്ന് പോലും ഞാൻ അന്വേഷിക്കാറില്ല. അങ്ങനെ ഒരു നിർബന്ധം എനിക്ക് പിടിക്കാൻ പറ്റില്ലല്ലോ. ഞാനും ഒരു മരുമകളായിരുന്നു. ഞാൻ എങ്ങനെ ജീവിച്ചോ അതുപോലെ തന്നെ എൻ്റെ മരുമക്കളും ജീവിക്കണമെന്ന് ഞാൻ പറയില്ല. അവർക്കിഷ്ടമുള്ളതുപോലെ തന്നെ അവർക്ക് ജീവിക്കാം. അവർ ഇന്ന് വ്യവസായ ലോകത്തും അതുപോലെ തന്നെ സിനിമാ ലോകത്തും ജീവിക്കുന്നവരാണ്. അവർക്ക് ഒരുപാട് തിരക്കുകളുണ്ട്. എനിക്കുള്ളതെല്ലാം എൻ്റെ മക്കൾക്കല്ലേ, വേറെ ആർക്കാണ്? അവർക്കുള്ളത് എന്തായാലും അവർക്ക് തന്നെയായിരിക്കും. അതിനൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധാപൂർവം വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. കാരണം പിന്നീട് അതേക്കുറിച്ച് ഒരിക്കലും ചോദ്യം ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു കാര്യം. അവരുടെ ഇടയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ ചർച്ചയിൽ വരാൻ പാടില്ല. അത് സൗഹൃദത്തെയും സാഹോദര്യത്തെയും ഒക്കെ ബുദ്ധിമുട്ടിലാക്കും. ഇപ്പോൾ അവർ നന്നായി തന്നെയാണ് പോകുന്നത്. അതങ്ങനെ തന്നെ പോകട്ടെ എന്നാണ് എൻ്റെയും ആഗ്രഹം. അതങ്ങനെ പോകാനുള്ള കാര്യങ്ങൾ തന്നെ താനും ചെയ്യും. ഇതിൽ പിന്നീടൊരു തർക്കമുണ്ടാകരുത് എന്നോർത്ത് തന്നെയാണ് താൻ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ തീരുമാനിക്കുന്നതെന്ന് മല്ലിക പറയുന്നു. ഇതൊക്കെ സമൂഹത്തിന്റെ സാധാരണമായ കാര്യമാണ്. എൻ്റെ മക്കൾ അങ്ങനെയല്ല എന്ന് പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. എങ്കിലും രോഗം വരാതെ നോക്കുന്നതാണ് ചികിത്സയെക്കാളും നല്ലതെന്ന് പറയുന്നത് പോലെ എന്തിനാണ് ഇല്ലാത്ത പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തുന്നതെന്ന് Mallika Sukumaran തന്നെ വ്യക്തമാക്കുന്നുണ്ട്. Sukumaran മരിച്ച ശേഷം താൻ വിവാഹം ചെയ്യാൻ തയ്യാറാകാത്തതിന് കാരണം അദ്ദേഹം തന്ന സ്നേഹത്തിന്റെ തീവ്രത കൊണ്ടാണെന്നും Mallika Sukumaran പറയുന്നു. മല്ലിക സുകുമാരന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ മിക്കപ്പോഴും ചർച്ചയാകാറുണ്ട്. തമാശയോടെയാണ് പറയുന്നതെങ്കിലും സ്വന്തം മക്കളെ കാണാത്തതിന്റെ വിഷമമാണ് മല്ലിക പങ്കുവയ്ക്കുന്ന അഭിപ്രായത്തിൽ ഭൂരിഭാഗവും പറയുന്നത്. ഇത് കണ്ട് പഠിക്കണമെന്നാണ് മല്ലിക ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്. സിനിമാ രംഗത്ത് മല്ലിക ഇന്ന് സജീവമാണ്. കോമഡി അനായാസം ചെയ്യുന്ന മല്ലിക അടുത്തിടെ ചെയ്ത അമ്മ കഥാപാത്രങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
മരുമക്കൾ എത്രത്തോളം അറിയാമെന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. തൻ്റെ മക്കളെ പറഞ്ഞാൽ തനിക്ക് ഏറ്റവും സമ്പത്ത് തന്നെയാണത്. തൻ്റെ മക്കൾ തന്നെയാണ് തനിക്ക് ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നതാണ് ഓരോ അമ്മമാരും. അതുപോലെ തന്നെ ഒരു സാധാരണ അമ്മയാണ് ഞാനും. എൻ്റെ മക്കളുടെ വിഷമങ്ങളെല്ലാം എൻ്റെ വിഷമങ്ങളാണ്. അവരുടെ സന്തോഷങ്ങളെല്ലാം എൻ്റെ സന്തോഷങ്ങളാണ്. അവർ സിനിമയ്ക്ക് വേണ്ടി എടുക്കുന്ന ത്യാഗങ്ങളും എല്ലാം എനിക്കും അത് കഠിനമാണ്. അപ്പോൾ എൻ്റെ ഉള്ളിലെ നടിയല്ല, എൻ്റെ ഉള്ളിലെ അമ്മയാണ് പുറത്തു വരുന്നത്. എന്തിനാ മോനെ നീ ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ എല്ലാം അവരുടെ ഇഷ്ടം, അവരുടെ കുടുംബത്തിന് വേണ്ടി അവർ ചെയ്യുന്നത്, അവരുടെ സിനിമയ്ക്കും അവരുടെ സമ്പാദ്യത്തിനും വേണ്ടി അവർ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ എല്ലാത്തിനെയും കാണുന്നുള്ളൂ എന്നാണ് Mallika Sukumaran തന്നെ ഇപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.